ഇംഗ്ലണ്ടിനെതിരെ ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ റൺ മെഷീനായി മാറിയിരിക്കുകയാണ് യുവ ഓപ്പണിംഗ് സെൻസേഷൻ Yashasvi Jaiswal. വെള്ളിയാഴ്ച മുതൽ Ranchi യിൽ നാലാം ടെസ്റ്റ് ആരംഭിക്കാനിരിക്കെ എല്ലാ കണ്ണുകളും അദ്ദേഹത്തിലേക്കാണ്. ജയ്‌സ്വാൾ വീണ്ടും teamindiaയ്ക്ക് റൺവേട്ട നടത്തി ഇംഗ്ലണ്ടിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ എന്നാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. രാജ്കോട്ടിൽ ഇന്ത്യ 434 റൺസിന് റെക്കോർഡ് വിജയം കൊയ്ത മൂന്നാം ടെസ്റ്റിൽ രണ്ടാം ഇന്നിംഗ്സിൽ ജയ്‌സ്വാൾ ഇടിവെട്ട് ഡബിൾ സെഞ്ചുറി കുറിച്ചിരുന്നു. 236 ബോളിൽ പുറത്താകാതെ 214 റൺസാണ് താരം വാരിക്കൂട്ടിയത്. 12 സിക്സറുകളടക്കമായിരുന്നു ഇത്. പാകിസ്ഥാന്റെ മുൻ ഇതിഹാസം വസീം അക്രമിന്റെ ലോക റെക്കോർഡിനൊപ്പം ജയ്‌സ്വാൾ ഇതോടെ എത്തിയിരുന്നു. 3 ടെസ്റ്റുകളിൽ നിന്ന് താരം ഇതിനകം വാരിക്കൂട്ടിയത് 22 സിക്സറുകളാണ്. നാലാം ടെസ്റ്റിലും തന്നെ മാജിക്കൽ പ്രകടനം ആവർത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് 22-കാരനായ ജയ്‌സ്വാൾ. 3 വമ്പൻ റെക്കോർഡുകൾ അദ്ദേഹത്തെ Ranchi ടെസ്റ്റിൽ കാത്തിരിക്കുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വേഗം 1000 റൺസ് പൂർത്തിയാക്കുന്ന താരമെന്ന റെക്കോർഡാണ് ആദ്യത്തേത്. വെറും 7 ടെസ്റ്റുകളിൽ നിന്ന് ജയ്‌സ്വാൾ ഇതിനകം വാരിക്കൂട്ടിയത് 861 റൺസാണ്. നാലാം ടെസ്റ്റിൽ 2 ഇന്നിങ്സുകളിലായി 139 റൺസ് നേടാനായി ജയ്‌സ്വാളിന് പുതിയ ലോക റെക്കോർഡ് ഇടാം. ഇത് മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 1000 റൺസ് പൂർത്തിയാക്കിയ ലോകത്തെ രണ്ടാമത്തെ താരമെന്ന റെക്കോർഡും അദ്ദേഹത്തിന് സ്വന്തമാക്കാം. നിലവിൽ ഈ ലോക റെക്കോർഡ് ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസം ഡോൺ ബ്രാഡ്മാന് സ്വന്തമാണ്. 7 ടെസ്റ്റുകളിലാണ് അദ്ദേഹം നാലക്കത്തിലെത്തിയത്. ഏറ്റവും വേഗമേറിയ 1000 റൺസ് എന്ന ഇന്ത്യൻ റെക്കോർഡിന്റെ അവകാശി മുൻ താരം വിനോദ് കാംബ്ലിയാണ്. അദ്ദേഹത്തെ പിന്തള്ളാൻ ജയ്സ്വാളിന് കഴിഞ്ഞേക്കും. ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടർച്ചയായി 3 മത്സരങ്ങളിൽ ഡബിൾ സെഞ്ചുറി അടിക്കുന്ന ആദ്യ താരമെന്ന ലോക റെക്കോർഡും ജയ്സ്വാളിനെ Ranchi യിൽ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ നടക്കുന്ന പരമ്പരയിൽ രണ്ടാമത്തെയും മൂന്നാമത്തെ ടെസ്റ്റുകളിൽ താരം ഡബിൾ അടിച്ചു കഴിഞ്ഞു. വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 209 റൺസാണ് ജയ്‌സ്വാൾ സ്കോർ ചെയ്തത്. 290 ബോളുകൾ നേരിട്ട താരം 19 ഫോറും 7 സിക്സറും അടിച്ചു. മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിലാകട്ടെ പുറത്താകാതെ 214 റൺസും ജയ്‌സ്വാൾ കുറിക്കുകയായിരുന്നു. 6 ബാറ്റർമാർക്ക് മാത്രമേ തുടർച്ചയായി 2 ടെസ്റ്റുകൾ ഡബിൾ അടിച്ചിട്ടുള്ളൂ. Wally Hammond, Don Bradman, Vinod Kambli, Kumar Sangakkara, Michael Clarke, Virat Kohli എന്നിവരാണിത്. ഇവർക്കൊപ്പം ഇപ്പോൾ ജയ്സ്വാളും നിൽക്കുകയാണ്. അടുത്ത ടെസ്റ്റിലും ഡബിൾ അടിച്ചാൽ ഇവരെയെല്ലാം അദ്ദേഹത്തിന് ഓവർടേക്ക് ചെയ്യാം. ഒരു ടെസ്റ്റ് പരമ്പരയിൽ 3 ഡബിൾ സെഞ്ചുറി അടിച്ച രണ്ടാമത്തെ താരം ലോക റെക്കോർഡ് ജയ്സ്വാളിനെ Ranchi യിൽ കാത്തിരിക്കുന്നു. ഡോൺ ബ്രാഡ്മാൻ മാത്രമേ ടെസ്റ്റ് ചരിത്രത്തിൽ നേരത്തെ ഒരു പരമ്പരയിൽ 3 ഡബിൾ സെഞ്ചുറി അടിച്ചിട്ടുള്ളൂ. 1930-ൽ ഇംഗ്ലണ്ടുമായുള്ള ആഷസ് പരമ്പരയായിരുന്നു അദ്ദേഹത്തിന്റെ ചരിത്ര നേട്ടം. Ranchi ടെസ്റ്റിലും ഡബിൾ സെഞ്ചുറി നേടുകയാണെങ്കിൽ ബ്രാഡ്മാനൊപ്പം അപൂർവ ലോക റെക്കോർഡിൽ ജയ്സ്വാളിന് പങ്കാളിയാവാം.